അടുത്ത ആഴ്ചത്തേക്കുള്ള നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചിരിക്കുകയാണ്. വളരെ രസകരമായിട്ട് തന്നെയാണ് ഈ ആഴ്ചത്തെ നോമിനേഷൻ അംഗങ്ങളും വന്നിരിക്കുന്നത്. കാര്യം കഴിഞ്ഞ ആഴ്ച പവർ ടീം അംഗങ്ങളും ക്യാപ്റ്റനും ഒഴികെ ബാക്കി എല്ലാവരും നോമിനേഷനിലുണ്ടായിരുന്നു. ഇത്തവണ അതുപോലെ തന്നെ പവർ ടീം അംഗങ്ങളായ ശ്രീരേഖ, ശരണ്യ, സായി, നന്ദന ഇവർ നാല് പേരൊഴികെ ബാക്കി അംഗങ്ങൾ ഹൗസിൽ നിന്നും രണ്ടുപേര്, ഇത്രയും ഒഴികെ ബാക്കി എല്ലാവരും തന്നെ വന്നിട്ടുണ്ട്. അതിനകത്ത് റസ്മിൻ ക്യാപ്റ്റനാണ്. പിന്നീട് പവർ ടീം അംഗങ്ങളെ ഡയറക്റ്റ് നോമിനേഷൻ വരുത്താം, ഒരാളുടെ പേര് പറയാമല്ലോ. അവിടെ അവർ പറഞ്ഞിരിക്കുന്ന ഒരുമിച്ച് എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത് ജാസ്മിൻ്റെ പേരാണ്. കാര്യം കഴിഞ്ഞ ആഴ്ച പണികളൊന്നും ചെയ്യുന്നില്ലായിരുന്നു. കഴിഞ്ഞ ആഴ്ച ആകപ്പാടെ ജാസ്മിൻ്റെ പ്രകടനങ്ങളൊക്കെ വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ജാസ്മിൻ്റെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്തവണ പവർ ടീമിൽ നിന്ന് മാറിയത് കൊണ്ട് തന്നെ ഗബ്രിയും അതുപോലെ ഋഷി നോമിനേഷന് വന്നിട്ടുണ്ട്. അവർ പവർ ടീമിൽ തന്നെ സ്വയം മാറുമായിരുന്നു.
അവർ
അതുപോലെ തന്നെ ശ്രീതുവിനെ ആരും തന്നെ പറഞ്ഞിട്ടില്ല. ശ്രീതു അവിടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ പണിഷ്മെന്റിന്റെ ഭാഗമായി അഭിഷേകിനെ ഡയറക്റ്റ് നോമിനേഷനിൽ നേരത്തെ തന്നെ പറഞ്ഞിരുന്ന വ്യക്തിയാണ്. ഈ രീതിയിലാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്ന അൻസിബയ്ക്കും അതുപോലെ തന്നെ ജിന്റോയ്ക്കുമാണ്. ഏഴ് വോട്ട് വീതമാണ് രണ്ടുപേർക്കും വന്നിരിക്കുന്നത്. അപ്സരയ്ക്ക് ഒരാളെ ചെയ്തിട്ടുള്ളൂ. ഇവർക്ക് രണ്ടുപേർക്ക് ഏഴ് വോട്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ച കൂടുതലും ജാസ്മിനെയും ജിന്റോയെയും മാറ്റി നിർത്തിയപ്പോൾ അംഗങ്ങൾ ഓർത്ത് കാണും ഇവർക്ക് വെളിയിൽ അധികം ഇത് ആൾക്കാരില്ല, ഇവരുടെ കൂടെ ഇല്ല എന്നുള്ളത് കണ്ട് തന്നെയായിരിക്കും ഇവർക്ക് രണ്ടുപേർക്കാണ് കൂടുതൽ വോട്ട് കൊടുത്തിരിക്കുന്നത്. ഇവർ രണ്ടും ഏഴ് വീതമാണ്. പക്ഷെ നമുക്കറിയാം ഇവർ പോകത്തില്ലെന്നും അറിയാം. ബാക്കി കാര്യങ്ങൾ ഇനി നമുക്ക് കണ്ടറിയാം മുന്നോട്ട്.